ഞാനൊരു നാൽപ്പത് കിലോ കൊടു നിൽക്കണേ. നാൽപ്പത് ചാക്ക്, നാൽപ്പത് കിലോനല്ല, നാൽപ്പത് ചാക്ക്. നാൽപ്പത് ചാക്കിന് ഇവിടെ ഒരു ചാക്കിന് ഇരുപത് കിലോനാണ് ഒരു ചാക്കിൽ. ഏഹ് അങ്ങനെ ഇപ്പോൾ നാൽപ്പത് ചാക്ക് ഇപ്പോൾ കൊടു നിൽക്കണേ. ഇനി കൊണ്ട്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നൊരു പുതിയൊരു ടെക്നോളജി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇതാ ഞാൻ ഇപ്പോൾ ഒരു പാറ പൊട്ടിച്ചതിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ പാറ പൊട്ടിച്ചത് ഒരു വ്യത്യസ്തമായ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്. സാധാരണ വീടിൻ്റെ ഇടയിലൊക്കെ ഉള്ള പാറകളൊക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? കാരണം വീടിന് വിള്ളലുകൾ, അതുപോലെ തന്നെ മതിലിന് വിള്ളലുകൾ, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ചുറ്റുപാടുകൾക്കൊന്നും വലിയൊരു ദോഷമൊന്നും ഇല്ലാതെ ഉള്ള ഒരു തരത്തിലുള്ള പാറ പൊട്ടിക്കലാണ് ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒരു എനിക്കൊരു പുതുമയായിട്ട് തോന്നി. അതുകൊണ്ടാണ് അത് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ മതിൽ തൊട്ടടുത്താണ്, പക്ഷേ ഒരു വിള്ളലോ ഒരു പോറലോ ഒന്നും ഈ മതിലിന് ഏറ്റിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതാ ഇവിടെ ഒരുപാട് വലിയ പാറകളായിരുന്നു. അപ്പോൾ അവർ ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തതാ ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ള ഒരു മരുന്ന്, ഒരു പ്രത്യേക തരത്തിലുള്ള മരുന്നുകളാണ് അവരിതിൽ നിറക്കുന്നത്. അത് നിറച്ച് കഴിഞ്ഞാൽ ഈ പാറ ഇതാ പിന്നീട് ഇങ്ങനെ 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 പൊളിഞ്ഞിങ്ങനെ പോരുകയാണ് ചെയ്യുന്നത്. ഏഹ് അപ്പോൾ അത് ആർക്കൊരു ശല്യമല്ല എന്നത് അതിൻ്റെ പണി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തരം രീതികളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉപയോഗപ്രദമാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ചെയ്യാനുള്ള കാരണം തന്നെ എന്താണ് പ്രധാനമായിട്ടും ഈ ഒരു നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ. ഇപ്പോൾ അതിൻ്റെ ഈ ഒരു പാറയോട് ചാരിയാണ് ഒരു പള്ളി നിൽക്കുന്നത്. ആ നോക്കൂ നിങ്ങൾ, ആ പള്ളിയോ അതുപോലെ മതിലുകളും ഒന്നും അവരൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല ഇവിടെ ഇങ്ങനെ ഒരു പാറ പൊട്ടിക്കുന്ന കാര്യം. ഏഹ് അപ്പോൾ അവരവരുടെ പണി കൃത്യമായിട്ട് ചെയ്ത് പോയി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ വാ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
മൂന്നടി ചെറിയ അടിയിൽ മൂന്നടി കുഴി അടിച്ചു. അതിൻ്റെ മേപ്പിട്ട് പിന്നെ നമ്മൾ എത്ര ഹൈറ്റ് വരുന്നുണ്ടോ അത്ര ആറടി വരെ കുഴി അടിച്ചു. ആറടീൻ്റെ കമ്പി ഉണ്ടാകുക. ആറടീൻ്റെ കമ്പി അടിച്ചിട്ട് അതിൽ മരുന്ന് ഒഴിച്ചു. അത് അരടി വീതി, ഒരടി കനം. ആ കനത്തിലത് പണിയെടുത്ത് കൊടുക്കണത്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു കുഴിയാണെങ്കിൽ ഇവിടെ ഒരു കുഴി, അരടി അരടിക്ക് വ്യത്യാസത്തിൽ കുഴി അടിച്ചു. അത് വീതിക്കാണെങ്കിൽ കനത്തിലാണെങ്കിൽ ഒരടി ബാക്കിക്ക്. അങ്ങനെ മൂന്ന് വരി കുഴി അടിച്ച് കണ്ട് മരുന്ന് വാരുക.
മരുന്ന് വരുമ്പോൾ അതോടുകൂടി വൈകുന്നേരം നമുക്കിങ്ങനെ വിണ്ട് വിണ്ട് ഇപ്പോൾ ഈ പൊട്ടിക്കണമാർക്ക് ഇങ്ങനെ പൊട്ടിക്കും. നമ്മളിപ്പോൾ കാണിച്ചിരുന്ന മരുന്നുണ്ടല്ലോ, ആ മരുന്ന് വെള്ളത്തിൽ കലക്കിയാണ്. വെള്ളത്തിൽ കലക്കി പറ്റൂല, നല്ല തെളിവില്ല വെള്ളം, അതായത് ശുദ്ധിയില്ല വെള്ളം. കിണറ്റിൽ നിന്ന് എടുക്കുക, നല്ല കിണറ്റിൽ നിന്ന് നല്ല തണുപ്പില്ല വെള്ളം എടുത്തുകൊണ്ട് അത് പാരുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വെള്ളത്തിൽ കലക്കിക്കാണ്ട് കുഴിയിൽ ഒഴിച്ചിടുകയാണ്. അത് അത് നല്ല വെള്ളത്തിലേ കലക്കാൻ പാടുള്ളൂ. പച്ചവെള്ളം ഏത് കലക്കി ആറ്റങ്കലായി നിർത്തിക്കാണ്ട് കലക്കിയിട്ടൊന്നും കാര്യമില്ല. നല്ല വെള്ളം, അതായത് തെളിയില്ല വെള്ളം, ഒരു കര കരട ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് പാറ ചെറിയ പാറ, ഇത് ഹൈറ്റ് കമ്മിയായതുകൊണ്ട് മൂന്നടി മുതൽ അഞ്ചടി, അഞ്ചരടി, ആറു അടി വരെ അടിച്ചവിടെ ഇതിമേ. ഏഹ് ആ പാറിൻ്റെ ഹൈറ്റിനനുസരിച്ചൊക്കെ അടിച്ചു. അത് മൂന്നടി, അരടി വീതി, ഒരടി കനം. ആ കനത്തിൽ മൂന്ന് വരി കുഴി അടിച്ചിട്ട് അതിന് മരുന്ന് പാരുകയാണ്. അത് മരുന്ന് പാർന്നാൽ ഒരു ദിവസം കൊണ്ട് അത് വൈകുന്നേരം ആകുമ്പോൾ പൊട്ടി ഒക്കെ വിണ്ട് നിൽക്കും. പിന്നെ അത് നമ്മൾ ഇളക്കിയെടുക്കണം. മണിക്കൂർ മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് വിള്ളൽ കൊടുത്തു. ഏഹ് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് വിണ്ട് ഒക്കെ റെഡി ആയിക്കും. ഇത് ഇതിപ്പോൾ ഇത് ഈ മരുന്ന് ഇതിൽ കിടന്നാണ് വലിയതാകുകയാണ്, അല്ലാതെ ദ്രവിച്ചല്ല. ഈ മരുന്ന് ഇതിൽ കിടന്നാണ് വീങ്ങുകയാണ്. അതോടുകൂടി പാറ വിള്ളുകയാണ്. അതിനാണ് ഈ അരടി വീതിക്ക് അടിച്ചത്. ഏഹ് അപ്പോൾ ഞാനൊരു നാൽപ്പത് കിലോ കൊടുന്നിക്കണേ. നാൽപ്പത് ചാക്ക്, നാൽപ്പത് കിലോനല്ല, നാൽപ്പത് ചാക്ക്. നാൽപ്പത് ചാക്കിന് ഇവിടെ ഒരു ചാക്കിന് ഇരുപത് കിലോനാണ് ഒരു ചാക്കിൽ. ഏഹ് അങ്ങനെ ഇപ്പോൾ നാൽപ്പത് ചാക്ക് ഇപ്പോൾ കൊടുന്നിക്കണേ. ഇനിയും കൊണ്ടുവരേണ്ടി വരും, ഇത് തീരൂല. അത് ഇവിടെ ഇങ്ങനെ അതുവരെ പോകണം, കുറേ ദൂരമുണ്ട്. ഇതിനായിരം റുപ്യ, തൊള്ളായിരം റുപ്യ പല കൊലത്തിലുള്ള വിലയല്ല, പല ജാതിയിലെ അത് രണ്ട് മൂന്ന് ഐറ്റം മരുന്നുണ്ട് ഇത്. അതിലിപ്പോൾ ഏറ്റവും ടോപ്പ് വില ഇതാണ് ഇപ്പോൾ ഈ കൊടുന്നിക്കണേ. മറ്റേ ഒരു ദിവസം കൊണ്ടൊക്കെ പൊട്ടുള്ളൂ, പിറ്റേന്നൊക്കെ പൊട്ടുള്ളൂ. ഇത് പറന്ന് പോകുന്നത് നമ്മളൊരു തല പാർന്ന് കഴിയുമ്പോൾ പിന്നെ ഏകദേശം പൊട്ടൽ കൊടുത്തു. ഏഹ് മൂന്ന് മണിക്കൂറല്ല, ഒരു തല നമ്മൾ പാർന്ന് കഴിയുമ്പോൾ തന്നെ വിള്ളൽ തുടത്തും. പക്ഷേ മൂന്ന് മണിക്കൂർ കൊണ്ട് പരിപൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ ശരിക്കും വീണ്ടും നിൽക്കണത്. പിന്നെ ഇളക്കിയെടുക്കുക. പിന്നെ ഒന്നിരിക്കൽ ജെ സി ബി വെച്ച് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ കമ്പി വെച്ച് കണ്ട് ഇളക്കിയെടുക്കുക പണിക്കാരെ വെച്ച്. ഇത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നമ്മൾ ആ പള്ളീൻ്റെ അടുത്തല്ലേ ചെയ്യുന്ന, ആ പള്ളീൻ്റെ അടുത്ത് നിന്ന് ഒരു മണിക്കൂറിൻ്റെ അല്ല ഒരു അര മീറ്ററും കൂടി ഇല്ല ആ ഗ്യാപ്പിലപ്പോൾ ചെയ്യുന്നത്. അത് എത്ര നമ്മളെ പള്ളീൻ്റെ ഉള്ളിലാണെങ്കിലും നമുക്ക് പണിയെടുക്കാം, പെരൻ്റെ ഉള്ളിലാണെങ്കിലും പണിയെടുക്കാം. പെരൻ്റെ ഉള്ളിൽ വരെ പണിയെടുക്കത്. കിണറ്റിൽ ഇത് ഉപയോഗിച്ചാൽ പറ്റൂല, വെള്ളത്തിൻ്റെ അംശം പാടില്ല ഇതിൽ, എല്ലാത്തിനും ഉപയോഗിച്ചാൽ. അപ്പം അത് ഒരുപാട് പണി നമ്മളതുകൊണ്ട് പണി എടുക്കണമാണ്, എടുത്ത് കൊണ്ടുപോകലുമുണ്ട് ആൾക്കാർ. ഇതിപ്പോൾ ഇവിടെ തന്നെ വന്നാണ് ചോദിച്ചിട്ടുണ്ട്, ഇത് കൊടുക്കുമെന്ന്, കല്ല് കൊടുക്കുമെന്ന്. കൊടുക്കൂല, മാസ്റ്റർ കൊടുക്കൂല പറഞ്ഞാൽ. ഏഹ് പിന്നെ പെര അടുത്തുണ്ടായിരുന്നു, ആ പെര അടുത്തുണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റുള്ള സ്ഫോടനം നടത്താൻ പറ്റൂല ഇവിടെ. അപ്പോൾ അതിന് ആണിപ്പോൾ ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി അറിയാം, ഒരുപാട് ഒരുപാട് നീളത്തിലുള്ള ഒരു പാറയായിരുന്നു അത്. അത് അവിടുന്ന് തൊട്ട് ഇതുവരെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് വളരെ ഈസി ആയിട്ടാണ് അവരാരും അറിയാതെയാണ് പൊട്ടിച്ചതാ ഈ ഒരു ഭാഗത്തേക്ക് പാറയായിട്ട് മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു റോഡ് പോലെ, അവർ റോഡിൻ്റെ ആവശ്യത്തിനാണ് ഇപ്പോൾ ഈ ഒരു പാറ പൊട്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ റോഡ് പോലെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ പാറ പൊട്ടിച്ച് ആ സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് വീടുകളോ അതുപോലെ തന്നെ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെങ്കിൽ തന്നെ യാതൊരു പ്രശ്നമില്ലാതെ തന്നെ ആർക്കും ഒരു ശല്യമില്ലാതെ നമ്മുടെ പാറകളൊക്കെ പൊട്ടിച്ച്, അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഒന്നും പൊട്ടിക്കാൻ പറ്റൂലേ എന്ന് വിചാരിച്ച സ്ഥലങ്ങളൊക്കെ പൊട്ടിച്ച് ആ പാറയൊക്കെ നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കാനൊക്കെ ഈ ഒരു പുതിയ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതും ഒരു ടെക്നോളജിയേക്കാളും കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്. പക്ഷേ അവിടെ നമുക്ക് എന്താണ് നമ്മുടെ ഉപകാരമാണ് നോക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.